അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് avasan 1000 സബ്സ്ക്രൈബേഴ്സായി. അപ്പൊ ഇന്ന് അതിന്റെ സന്തോഷം നമുക്കൊരു ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? Bye.
Let's make chicken curry together.
Chicken curry വെക്കാൻ അറിയ പോലും ഇല്ല. എന്റെ ലൈഫിൽ ഇതുവരെ ഞാൻ ചിക്കൻ കറി വെച്ചിട്ടില്ല. വെച്ചിട്ട് കുളമായാലും നമ്മളൊന്ന് ആഘോഷിക്കും.
അങ്ങനെ ഞാൻ എന്റെ പാചകത്തിനായിട്ട് അടുക്കള കയറിയപ്പോൾ തന്നെ കക്കക്ക് ഒരു നാരങ്ങ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. കക്കക്ക മീൻസ് എന്റെ മുത്തശ്ശിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ കക്കയ്ക്ക് കൊണ്ട് തന്നെ നാരങ്ങയൊക്കെ മുറിപ്പിച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞ് വെള്ളമൊക്കെ ആക്കിയിട്ട് കൊടുക്കാം കേട്ടോ. കക്കയ്ക്ക് പഞ്ചസാരയൊന്നും ഇട്ടിട്ട് കുടിക്കുന്ന ഇഷ്ടമല്ല, അതുകൊണ്ട് ഉപ്പ് മാത്രം ഇട്ടാൽ മതിയെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഉപ്പ് മാത്രം ഇട്ടിട്ട് നല്ല വൃത്തിക്ക് ആറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എത്രത്തോളം ആറ്റുന്നു അത്രത്തോളം വെള്ളത്തിന്റെ സ്വാദ് കൂടും. പരീക്ഷ വെക്കണം കേട്ടോ. അങ്ങനെ ഞാൻ കക്കയ്ക്ക് നാരങ്ങ വെള്ളമൊക്കെ കൊണ്ട് കൊടുത്തേ. കക്കയ്ക്ക് അവിടെ എനിക്ക് ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ടുള്ള കുഞ്ഞുള്ളി പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കിങ്ങനെ ഉള്ളി പൊളിക്ക പരിപാടിയൊന്നും ഒട്ടും ഇഷ്ടമല്ലാത്തതുകൊണ്ട് കക്കയ്ക്ക് ഇതൊക്കെ ചെയ്തു തരും കേട്ടോ. അങ്ങനെ ഞാൻ നമ്മുടെ ഷാൻജിയോ ചേട്ടന്റെ വീഡിയോസൊക്കെ നോക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ശരിക്കും അയാളുടെ വീഡിയോ കണ്ടിട്ട് എനിക്കൊരു തേങ്ങയും മനസ്സിലാകാത്തത് കൊണ്ടും അങ്ങനെയൊക്കെ ഞാൻ ഉണ്ടാക്കിയാൽ എന്റെ ചിക്കൻ കറി വേവോ എന്നുള്ള സംശയം കൊണ്ടും ഞാൻ അമ്മയുടെ പത പിന്തുടർന്നു. ആദ്യം തന്നെ കുക്കറിനകത്തോട്ട് നല്ല കഴുകിയെടുത്ത ചിക്കനും കുറച്ച് വെള്ളവും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇടാം കേട്ടോ. ഇട്ടിട്ടൊന്ന് പുഴുങ്ങിയെടുക്കണം കേട്ടോ, ഒരു വിസിൽ വരുന്നവരെ. ചെറുതായിട്ട് വെള്ളം ഒന്ന് കൂടി പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇന്നെന്റെ കറി സൂപ്പാവാൻ ചാൻസ് ഉണ്ട്, സാരമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ സ്റ്റൗ ഒക്കെ കത്തിച്ച് കുക്കർ എടുത്ത് ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ ഫസ്റ്റ് വിസിൽ വരുന്നവരെ നോക്കിയിരിക്കണം. ആ സമയത്ത് കക്കക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും കൊച്ചുള്ളിയൊക്കെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എല്ലാം അരിഞ്ഞ് നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കക്കക്കയുടെ അരിയിലിൽ ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. എനിക്കെല്ലാം ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞാലേ സന്തോഷമാവും. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാം പിന്നെയും പിന്നെയും പറക്കിയെടുത്ത് ചെറുത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇത്രയും ചിക്കൻ ഇത്രയും തക്കാളി വേണം നിങ്ങൾ ചിന്തിക്കുന്നതിൽ ഞാൻ തെറ്റൊന്നും പറയുന്നില്ല. എനിക്കെന്തായാലും കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ തക്കാളിയുടെ പുളി ഇങ്ങനെ കൂടി രസം പോലെ ഇരിക്കുന്ന ഇഷ്ടം കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയിലൊക്കെ എടുത്തിട്ട് ഞാൻ അതുപോലെ കഴുകാനായിട്ട് മഞ്ഞപ്പൊടി മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അവസാനമായിട്ട് ഇടാനായി. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് വിസിലൊക്കെ വന്നുകൊണ്ട് ഞാൻ കുക്കറൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ കറി വേവിക്കാനുള്ള പരിപാടി തുടങ്ങണം. ആദ്യം തന്നെ ഞാൻ അടുപ്പിലേക്ക് ചട്ടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ കൊച്ചുള്ളി സവാളയും എല്ലാ സാധനങ്ങളോട് അരിഞ്ഞ് നിരത്തി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ അതുകൊണ്ട് ഐശ്വര്യമായിട്ട് എണ്ണ ഒഴിച്ച് ഞാനങ്ങ് തുടങ്ങി കേട്ടോ. അങ്ങനെ എണ്ണ ചൂടാവുന്ന സമയം കൊണ്ട് നമ്മളുടെ ഉള്ളിയൊക്കെ ഇടാനായിട്ട് ഞാൻ റെഡി ആവുകയാണ്. അപ്പം തന്നെ ഞാൻ നമ്മുടെ ഷാൻജി ചേട്ടന്റെ വീഡിയോ ഒക്കെ ഓപ്പണാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അയാളുടെ വാക്ക് കേട്ട് ആദ്യം തന്നെ ഉള്ളി ഇട്ട് കഴിഞ്ഞപ്പോഴാണ് അയാൾ പറയുന്നത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇല്ലെങ്കിൽ അത് ആദ്യമേ ഇടണമെന്ന്. ഞാനത് ഇപ്പോഴാണ് അറിയുന്നത്. ഞാൻ ആദ്യമേ വീഡിയോ കണ്ടായിരുന്നു, പക്ഷെ കുറേ സമയം ഇരുന്നപ്പോൾ ഞാനങ്ങ് മറന്നുപോയി.
ശരിക്കും നമ്മുടെ ഷാൻജിയോ ചേട്ടൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റായിട്ടല്ല എടുക്കുന്നതെങ്കിൽ സവാളയ്ക്ക് മുന്നേ അത് ചേർത്ത് വഴറ്റിയെടുക്കണമെന്ന്. ഞാൻ അതും പ്രതീക്ഷിച്ചാണ് അത് അരിഞ്ഞരിഞ്ഞ് കുഞ്ഞാക്കിയത്. പക്ഷെ ഞാൻ ചേർക്കാൻ മറന്നുപോയി. നമുക്ക് സവാളന്റെ കൂടെ കൊണ്ടിടാം, അല്ലാണ്ട് ഞാൻ എന്താ ചെയ്യാ?
അങ്ങനെ എന്തെങ്കിലും ആവട്ടെ, വരുന്നിടത്ത് വെച്ച് കാണാമെന്നും പറഞ്ഞിട്ട് ഞാൻ കൊച്ചുള്ളി ഇഞ്ചിയും കൂടെ എടുത്തങ്ങ് ഇട്ടു കേട്ടോ. എന്തായാലും ഉണ്ടാക്കുന്നത് ഞാൻ എന്റെ വീട്ടിലാർക്കും ഇതിൽ വലിയ പ്രതീക്ഷ എക്സ്പെക്ടേഷൻസ് ഒന്നുമില്ല. പിന്നെ ഞാനായിട്ട് അത് തിരുത്തി കൊടുക്കുന്നുമില്ല.
ബുദ്ധിയും ഓർമ്മശക്തിയും കുറച്ച് കൂടിപ്പോയതിന്റെ പ്രശ്നങ്ങളാണ്.
സാരമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. എന്തായാലും ഞാൻ ഉണ്ടാക്കുന്നത് ഞാനായതുകൊണ്ട് ഞാൻ പറയാണ്, ഇത് ഉണ്ടായി വരുമ്പോ ശരിയാവാൻ 100-ൽ 90% ചാൻസ് പോലും ഇല്ല. അതുകൊണ്ട് എന്തായാലും കൊളമാവാനുള്ളതല്ലേ, കൊളാക്കാം.
അങ്ങനെ നമ്മുടെ സവാളയൊക്കെ നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റണമെന്നാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ കുറേ നേരമായിട്ട് ഞാൻ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക, ഒന്നും നടക്കുന്നില്ല. പിന്നെ എനിക്ക് വിശന്നപ്പോൾ ഞാൻ ഒരു പഴമൊക്കെ എടുത്ത് തിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കുറച്ച് പച്ചമുളകൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ചെറുതായിട്ടൊന്ന് പറയാൻ മറന്നു. പിന്നെ നമ്മുടെ തക്കാളിയെല്ലാം ഞാൻ വാരിയിട്ടിട്ടുണ്ട്. തക്കാളിയൊക്കെ വാരിയിട്ട് കഴിഞ്ഞപ്പോൾ ഒരു നിമിഷത്തേക്ക് ഇതിന് തക്കാളി കറിയായി മാറുമോ എന്നൊരു സംശയം എനിക്കും ഉണ്ടായിരുന്നു. സാരമില്ല, ഞാനതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ മസാല സെറ്റുള്ള മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, അല്ലാത്ത മസാല, ഇല്ലാത്ത മസാല, അങ്ങനെയുള്ള മസാലാസ് മൊത്തം എടുത്തിട്ടുണ്ടായിരുന്നു.
നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള സംശയം എനിക്കുണ്ട്. അതായത് ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ തക്കാളിക്കറി ആയി പോവോന്ന് എനിക്കറിയില്ല. ചിക്കൻ ഇടുമ്പോ ചിക്കൻ കറി ആവുമായിരിക്കും അല്ലേ? കാരണം എനിക്ക് തക്കാളി അത്രയ്ക്ക് ഇഷ്ടമാണ്. ആദ്യത്തെ ചിക്കൻ കറി ഇച്ചിരി തക്കാളി മിക്സ്ഡ് കറിയാക്കാം അല്ലേ?
അങ്ങനെ ഞാൻ നമ്മുടെ കുക്കറിലെ ചിക്കൻ തുറന്നു നോക്കിയപ്പോൾ കറക്റ്റ് സൂപ്പ് പോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴേ വെള്ളം കൂടുതലാണ്, കുഴപ്പമില്ല, കളയാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മുടെ ചിക്കൻ എല്ലാം വാരി നമ്മുടെ മസാലയ്ക്കകത്തിട്ട് കുറേ നേരം മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് മിക്സായി വന്നപ്പോഴത്തേന് നമ്മുടെ വെള്ളം മൊത്തം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കറക്റ്റ് നല്ല ചിക്കൻ സൂപ്പ് പോലെ ആയിട്ടുണ്ട്.
നിങ്ങളിപ്പോ ചിന്തിക്കുന്നത് തന്നെ കുറച്ച് എക്സൈറ്റ്മെന്റിന്റെ വാരി അങ്ങ് ഒഴിച്ചപ്പോ വെള്ളം ഇച്ചിരി കൂടിപ്പോയി, തുടക്കത്തിലെ കൂടിപ്പോയതായിരുന്നു. ഇനിയിപ്പോ അത് വറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ചുകൂടെ നേരം തീ കൂട്ടി വെച്ച് അവിടെ നോക്കിയിരിക്കണം. ആ സമയത്ത് ചിക്കൻ വെന്ത് പൊടിഞ്ഞു പോകാണ്ടിരുന്നാ മതി, കുഴപ്പമില്ല.
അങ്ങനെ മുറ്റത്ത് പോയിട്ട് കുറച്ച് കറിവേപ്പിലയൊക്കെ പറിച്ച് നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മുടെ ചിക്കൻ കറിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ കറിയാണോ തക്കാളി കറിയാണോ എന്നൊക്കെ കഴിച്ച് നോക്കുമ്പോഴേ അറിയൂ. എന്തായാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, ആദ്യമായിട്ട് ഉണ്ടാക്കുകയല്ലേ.
ഇത് കാണുമ്പോൾ എനിക്ക് എക്സാക്ട്ലി എന്റെ ഹോസ്റ്റലിലെ ചിക്കൻ കറി പോലെ തോന്നുന്നു. Which means chicken ഉണ്ടോ ചോദിച്ചാൽ ചിക്കൻ ഉണ്ട്, ബട്ട് കൂടുതൽ വെള്ളമാണ്, വെള്ളം.
അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഫേവറേറ്റ് മല്ലിയില ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ എന്ത് കറി വെച്ചാലും ഈവൻ മുട്ട പൊരിച്ചാൽ പോലും മല്ലിയിലാണ്ട് എനിക്ക് ഇറങ്ങൂല. ഇറങ്ങൂല മീൻസ് ഞാൻ വീട്ടിലെപ്പോഴും വഴക്കാണ്, മല്ലിയില മല്ലിയില എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടം കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഞാൻ അടച്ച് വെച്ചിട്ട് പ്ലേറ്റ്സ് ഒക്കെ ഒന്ന് കഴുകിക്കാന്ന് വിചാരിച്ചു. എന്തായാലും ഇതൊക്കെ ഞാൻ തന്നെ കഴുകേണ്ടി വരും, ഇപ്പോഴേ കഴുകിയാൽ പണിയും കുറഞ്ഞു കിട്ടുമല്ലോ. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ നമ്മുടെ ചിക്കൻ കറിയിലെ വെള്ളമൊക്കെ ഏകദേശം ഒന്ന് വറ്റി വന്നു.
അങ്ങനെ എന്റെ കുറെ നേരത്തെ കഷ്ടപ്പാടിനൊടുവിൽ അവസാനം നമ്മളുടെ ചിക്കൻ കറി എന്ന് പറയപ്പെടുന്ന ഞാൻ ഉണ്ടാക്കിയ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. റെഡി ആയോ കുളമായോ എന്നുള്ളത് കഴിച്ചു നോക്കിയിട്ട് പറയാം. ഞാനല്ല, വേറെ ആരെങ്കിലും കൊണ്ട് കഴിപ്പിച്ച് നോക്കിയിട്ട് വേണം പറയാൻ.
അങ്ങനെ കഴിച്ചു നോക്കാൻ ആരെയും കിട്ടാഞ്ഞതുകൊണ്ട് ഞാൻ തന്നെ അങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചു. കക്ക കഴിച്ചിട്ട് മുളക് പൊടി ഇട്ടില്ലെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇത് അമ്മയുടെ പയറുതോരൻ കേട്ടോ. പയറുതോരൻ ഇങ്ങനെ വെച്ചാൽ എനിക്ക് കഴിക്കാൻ പറ്റും. നീളം ഇച്ചിരി കൂടിപ്പോയാൽ എനിക്ക് ഇഷ്ടപ്പെടില്ല. അതുപോലെ തന്നെ സവാള കൂടിയാലും. അങ്ങനെ എനിക്ക് കരാട്ടയ്ക്ക് പോകാൻ ടൈമായി കേട്ടോ. ഞാൻ എപ്പോൾ നാട്ടിൽ വന്നാലും കരാട്ടെ ക്ലാസ്സിന് പോകാൻ പറ്റിയ മാക്സിമം പോകും കേട്ടോ. പിന്നെ ആകെ ഒരു റിഗ്രറ്റ് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സ്കാറാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ തവണ കോമ്പറ്റീഷൻ ഇപ്പോൾ കിട്ടിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye the bye.